Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപാ കടാക്ഷങ്ങൾ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഒത്തിരി പ്രതീക്ഷകളോടെ, ഒത്തിരി വേദനയോടെ ഇന്ന് ചില വൻ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെട്ട് അതിൻ്റെ നടത്തിപ്പിനു വേണ്ടി, കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി, കർത്താവിൻ്റെ ജ്ഞാനം തേടി ഇന്ന് പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന കേൾക്കുവാനായി നിങ്ങൾ മനസ്സ് കാണിച്ചതിനെ കർത്താവ് മാനിക്കുന്നു. എത്ര തിരക്കേറിയ ജീവിതത്തിലും കർത്താവിനെ അന്വേഷിക്കുന്ന നിങ്ങൾ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അതിരാവിലെ എഴുന്നേറ്റ് ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ തീർച്ചയായും കർത്താവ് ഇന്ന് വിജയിപ്പിക്കും. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ, നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ കർത്താവ് നിങ്ങൾക്ക് തുണയായുണ്ടാകും. നിങ്ങളെല്ലാ കാര്യങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് നടത്തുക. തീർച്ചയായും അവിടെ പരാജയം ഉണ്ടാവുകയില്ല. അതിനാൽ വിശ്വാസത്തോടെ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന കർത്താവിൻ്റെ കരം പിടിച്ച് ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ഒന്നും ഭയപ്പെടേണ്ട, കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത്. അതിനാൽ നീ ധൈര്യമായി മുന്നോട്ട് പോകുക. നീ തുടങ്ങി വച്ചിരിക്കുന്ന സംരംഭം, നീ തുടങ്ങാൻ പോകുന്ന ഇന്നത്തെ ചില കാര്യങ്ങൾ എല്ലാം ശക്തനായ ദൈവം ഇന്ന് വിജയത്തിലെത്തിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ടു പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടി കയ്യിലെടുത്ത് കടലിനുമീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. ഞാൻ ഈജിപ്തുകാരെ കഠിനചിത്തരാക്കും, അവർ നിങ്ങളെ പിന്തുടരും. ഞാൻ ഫറവോയുടെയും അവൻ്റെ സൈന്യങ്ങളുടെയും തേരുകളുടെയും കുതിരപ്പടയാളികളുടെയും മേൽ മഹത്വം നേടും. ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളോടരുളി ചെയ്യുന്നത്, നിങ്ങൾ സംശയിക്കാതെ ഭയപ്പെടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികൾ ചെയ്തു തീർക്കുന്നതിന്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉദ്യമങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങൾ മുന്നോട്ട് പോകുക.
നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് മാനിക്കുന്നു. നിങ്ങളെ സുരക്ഷിതമായി മുന്നോട്ട് നടത്തുന്നത് കർത്താവിൻ്റെ കടമയാണ്. അവിടുന്ന് മക്കളായ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, കരുതുന്നു. ഓരോ ദിവസവും ഓരോ രാത്രിയും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ കർത്താവ് ഇന്ന് നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളോട് പറയുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടരുത്. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ അവിടുന്ന് തകർത്തെറിഞ്ഞ് അവിടുത്തെ മഹത്വം നിന്റെ മേൽ ഇന്ന് ഉദിപ്പിക്കും. നിന്റെ വിജയത്തിൻ്റെ വഴികളെ ഇന്ന് അവിടുന്ന് തുറക്കും. അവിടുന്ന് നിന്നെ സുരക്ഷിതമായ പാതയിലൂടെ മുന്നോട്ട് നയിക്കും. ഇസ്രായേൽക്കാർ ചെങ്കടലിനെ കണ്ട് ഭയപ്പെട്ടു നിന്നപ്പോൾ കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? രാവും പകലും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങളുടെ കൂടെ കർത്താവായ ദൈവമുണ്ട്. അതിനാൽ നിങ്ങളിനി ഭയപ്പെടേണ്ട. നിങ്ങളെ അറിയാവുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങളെ അറിയുന്ന, നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങളെ അറിയാവുന്ന കർത്താവ് ഇന്ന് നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ ശക്തമായ കരമാണിന്ന് നിങ്ങളെ നയിക്കാൻ പോകുന്നത്. അതിനാൽ നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവിൽ നിന്നും ഈ പ്രഭാതത്തിൽ ജ്ഞാനം സംഭരിക്കുക. കർത്താവിൽ നിന്നും ഈ പ്രഭാതത്തിൽ പുതിയ അറിവ് സമ്പാദിക്കുക, പുതിയ ആശയങ്ങളെ നേടുക. അവിടുത്തെ ശക്തി നിന്റെ വിശ്വാസത്തിലൂടെ നിന്റെ ഹൃദയത്തെ നിറയ്ക്കും. ഇന്ന് തിരുവചനത്തിൽ നീ വിശ്വാസമർപ്പിച്ച്, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച്, ആദിയും അന്ത്യവുമായ കർത്താവിൽ വിശ്വാസമർപ്പിച്ച്, എല്ലാം നവീകരിക്കുന്ന ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച്, തളർന്നവർക്ക് ശക്തി നൽകുന്ന കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നീ നിന്റെ ഉദ്യമങ്ങളിൽ ഇന്ന് വ്യാപൃതരാകുക. കർത്താവ് നിന്നെ വഴി നടത്തും. അവിടുന്ന് നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. നിന്റെ ശത്രുക്കൾ നിനക്കെതിരെ വിജയം നേടാതിരിക്കാൻ ഇസ്രായേൽക്കാരെ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിതുണയുമായി നടത്തിയ കർത്താവ് ഇന്ന് നിനക്ക് പ്രകാശമായി നിന്റെ മുന്നിൽ യാത്ര ചെയ്യും. നിന്നോടൊപ്പം അവിടുന്നുണ്ടാകും. നിന്റെ കരം അവിടുത്തെ വലതുകരം പിടിച്ചിരിക്കും. ഇന്ന് നീ പോകുന്ന കാര്യങ്ങളിൽ നിനക്ക് വൻ വിജയം കർത്താവ് നേടിത്തരും. അതിനാൽ ദൈവസന്നിധിയിൽ ഇന്ന് നീ വിശ്വസ്തയോടെ വ്യാപരിക്കുക. അശുദ്ധമായതിനെ മനസ്സുകൊണ്ട് വെറുത്തു മാറ്റുക. വിശുദ്ധമായതിനെ, കർത്താവ് നൽകുന്നതിനെ അത് സ്വീകരിക്കുക. അവിടെയാണ് നിന്റെ വിജയം. നിന്റെ ശത്രുക്കൾ നിന്നെ കണ്ട് ഭയപ്പെട്ടോടുന്നതിന് കർത്താവ് ഇന്ന് ഇടവരുത്തും. ശത്രുക്കളുടെ മേൽ നീ മഹത്വം വരിക്കുന്നതിന് മഹത്വപൂർണനായ കർത്താവ് ഇന്ന് നിന്റെ കൂടെ നിന്ന് നിന്നെ വഴി നടത്തും. ഇന്നത്തെ നിന്റെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ നിന്റെ സങ്കല്പങ്ങളെ, സ്വപ്നങ്ങളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നന്ദിയോടെ ഇന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിന് നന്ദി പറഞ്ഞ് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ സമയവും ദൈവം ഇതെനിക്ക് നടത്തിത്തരാൻ പോകുന്ന ദൈവത്തിൻ്റെ വാക്കുകളാണ് എന്ന് ഉറച്ച വിശ്വാസത്തിൽ അത് സ്വീകരിക്കുന്നതിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഹൃദയം തുറന്ന് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. കർത്താവിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിനവും രാത്രിയും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ അവിടുന്ന് നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നുണ്ട്. അത് കാണപ്പെടുന്നതോ കാണപ്പെടാത്തതയോ ആകാം. എന്നാൽ ഇന്ന് നിന്റെ ജീവിതത്തിൽ നിനക്കറിയാൻ സാധിക്കുന്ന തരത്തിൽ, നിനക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ കർത്താവ് ഇടപെട്ടിരിക്കും. അവിടുന്ന് നിനക്ക് ശക്തിയും ഓജസ്സും നൽകി, സന്തോഷവും സമാധാനവും നൽകി, പുതിയ കൃപ നൽകി, പുത്തൻ ആശയങ്ങൾ നൽകി അവിടുന്ന് നിന്നെ വഴി നടത്തും. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്റെ ജോലിയിൽ നീ വ്യാപൃതരാകുക. കഠിനാധ്വാനം ചെയ്യാൻ കർത്താവിനോട് മനസ്സ് ചോദിക്കുക. കർത്താവെ, കൂടുതൽ അധ്വാനിക്കുവാൻ, മറ്റ് അധ്വാനിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയും കൂടി എനിക്ക് അധ്വാനിച്ച് എൻ്റെയും അവരുടെയും ജീവിതം സുഗമമാക്കുവാൻ ഇന്ന് നിന്റെ കഠിനാധ്വാനത്തിന് കർത്താവ് വലിയ പ്രതിഫലം നൽകിയിരിക്കും. ഇന്ന് ശാന്തമായി നിന്റെ മനസ്സിനെ ഉറപ്പിക്കുക. ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിക്കുക. കുടുംബാംഗങ്ങളോട് നീ ക്ഷമിക്കുക. നിന്റെ കുടുംബത്തിൽ ഇപ്പോൾ കൂടെയായിരിക്കുന്നവരോട് പൂർണ്ണമായും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുക. അവർക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഒരു പ്രാർത്ഥന നടത്തുക. കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കുന്നത് പോലെ എൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് കൂടെയുണ്ടാകും. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുപ്പിക്കുക. തീർച്ചയായും അവരും ദൈവകൃപ നിറഞ്ഞവരായി നിന്റെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും എന്നേക്കും നിലനിൽക്കുന്നതിന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും ദൈവം ഇടപെടട്ടെ. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളെ ഇന്ന് നീ സാധിച്ചു കൊടുത്തു. ഇന്ന് ഈ പ്രാർത്ഥനയിലുടനീളം അവരുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ച അവരുടെ നിയോഗങ്ങളെ ഇന്ന് നിന്റെ അത്ഭുതകരമായ ഇടപെടൽ കാരണം അവർക്കത് നടത്തിച്ച് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ യാത്രകളെ നീ സുഗമമാക്കണമേ, സുരക്ഷിതത്വം നൽകി യഥാസ്ഥാനത്ത് അവരെ എത്തിക്കണമേ. ഇന്ന് അവർ ആഗ്രഹിക്കുന്ന ലക്ഷ്യം കാണുന്നതിന് നിന്റെ സഹായം നൽകി, അവർ തളരുമ്പോൾ നീ ശക്തി നൽകി, അവർ ഇടറുമ്പോൾ നീ പുതിയ കാഴ്ച നൽകി, കാഴ്ച ശക്തി നൽകി, പുതിയ വീക്ഷണങ്ങൾ നൽകി അവരെ നീ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇസ്രായേലിനെ ചെങ്കടലിന്റെ നടുവിൽ കൂടി വഴി നടത്തിയ കർത്താവ് ഇന്ന് നിന്റെ മുന്നിലുള്ള തടസ്സങ്ങളെ മാറ്റി നിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ നിന്റെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. നിന്റെ യാത്രകളിൽ പ്രത്യേകമായി നിന്നെ സംരക്ഷിക്കട്ടെ. നീ ഉപയോഗിക്കുന്ന വാഹനങ്ങളെയും സംരക്ഷിക്കട്ടെ. നീ പോകുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് ശുഭകരമായി മാറട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. കർത്താവായ ദൈവത്തിന് പ്രീതികരമായ കാര്യമാണ് ഇത്. അതിനാൽ അനേകരുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന വരുത്തുന്ന മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ, അത് നിനക്ക് ഉയർച്ചയ്ക്ക് കാരണമാകും. അതിനാൽ ഇത് കഴിയുന്ന അത്രയും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മറ്റ് അറിയാവുന്ന വ്യക്തികൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കർത്താവ് പ്രസാദിച്ചിട്ടുണ്ട്. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ ഇത് അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത സഹായം ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.